ഉപ്പുതറ പരപ്പിൽ വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാളിന് തുടക്കമായി. സിഎംഐ സഭയിലെ വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയാണ് തിരുനാളിന് തുടക്കമായത്.
3 ദിവസങ്ങളിലായി പരപ്പ് മാർത്തോമ്മ സിഎംഐ ഭവനിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. തിരുനാളിന്റെ ഭാഗമായി വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും.
പ്രധാന തിരുനാൾ ദിവസങ്ങളായ ജനുവരി 1, 2, 3 തീയതികളിൽ ആ തിരുനാളിനെ മനോഹരമാക്കുവാൻ, ചൈതന്യവത്താക്കുവാനായിട്ട് 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഇതാ ഇവിടെ ഈ പുണ്യഭൂമിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന തിരുനാൾ ദിവസമായ മൂന്നാം തീയതി വൈകുന്നേരം 5 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷം നമ്മുടെ പരപ്പ് ജംഗ്ഷനിൽ വചന സന്ദേശം നൽകുവാനായി അഭിവന്ദ്യ ജേക്കബ് മുരിക്കൻ പിതാവ് കടന്നു വരുന്നുണ്ട്.
പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 3-ാം തീയതി വൈകിട്ട് 7 മണിക്ക് മാർ ജേക്കബ് മുരിക്കൻ പിതാവ് സന്ദേശം നൽകും. വിശുദ്ധ കുർബാനയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. നിരവധി വിശ്വാസികൾ കുർബാനയിൽ പങ്കെടുത്തു. തിരുനാളിനോടനുബന്ധിച്ച് തിരുശേഷിപ്പ് വണക്കവും ഒരുക്കിയിട്ടുണ്ട്.